അപ്പൊ മഹാഭാരത യുദ്ധം തുടങ്ങാൻ അർജുനന്റെ തേരിനൊരു കൊടിമരമുണ്ട്, എല്ലാ തേരിനും കൊടിമരമുണ്ട്. അതിനകത്ത് ആരെ വേണം അടയാളം? അർജുനൻ പറഞ്ഞു, ഹനുമാൻ വേണം എൻ്റെ കൊടിയടയാളമായിട്ട് വരാൻ. അപ്പോൾ ഭീഷ്മരുടെ കൊടിയടയാളം ആരാണ്? കർണന്റെ കൊടിയടയാളം ആരാണ്? മഹാഭാരതത്തിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ കൊടിയടയാളം, കൊടി വളരെ പ്രത്യേകമാണ്. അപ്പോൾ സാധാരണ കൊടിമരമൊക്കെ തടിയായിരുന്നു. തടി പിന്നെ ചെമ്പ് കൊണ്ട് ചുറ്റി, പിന്നെ അത് സിൽവറായി മാറി, പിന്നെയാണത് സ്വർണ്ണ കൊടിമരമായി മാറുന്നത്. എന്തുകൊണ്ടോ ഭഗവാനും സ്ത്രീകൾക്കും സ്വർണ്ണം വലിയ ഇഷ്ടമാണ്. അപ്പോൾ സ്വർണം കൊണ്ടങ്ങോട്ട് പൂശ. അപ്പോൾ നമ്മുടെ ഊട്ടിയിലെ പ്രസിദ്ധമായ സ്വർണ്ണ ക്ഷേത്രം കണ്ടിട്ടില്ലേ? ഒരു ചെറിയ ക്ഷേത്രമാണ്. ഞാൻ ആ ചെറിയ ക്ഷേത്രം കണ്ടിട്ടുണ്ട്. ആ ചെറിയ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് കാര്യം സാധിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു വലിയ കോടീശ്വരൻ അവിടെ വന്ന് പ്രാർത്ഥിച്ച് അയാൾക്ക് പെട്ടെന്ന് 250 കോടിയുടെ ലാഭമുണ്ട് അയാളുടെ ബിസിനസ്സിൽ. അയാൾ എന്ത് ചെയ്തു? ഊട്ടിയിലെ ക്ഷേത്രം മുഴുവൻ സ്വർണം കൊണ്ടങ്ങ് നിർമ്മിച്ച് 3 ടൺ സ്വർണം കൊണ്ടുവന്ന അയാൾ. എന്നിട്ട് ആ ക്ഷേത്രം മുഴുവൻ സ്വർണം കൊണ്ടങ്ങ് ഉണ്ടാക്കി. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പറ്റുമെങ്കിൽ ഊട്ടി പോയി ആ സ്വർണ്ണ ക്ഷേത്രം കാണണം. കംപ്ലീറ്റ് ഗോൾഡ്, 3 ടൺ സ്വർണം വെച്ചിട്ട് ഒരു ക്ഷേത്രം. അങ്ങനെ ക്ഷേത്രം ഉണ്ടാക്കിയിട്ടങ്ങ് പോയി. ഇപ്പൊ അതിന് കാവൽ നിൽക്കാൻ 150-200 പോലീസുകാർ വേണം. കാരണം സ്വർണ്ണമല്ലേ, വല്ലവരും കീറി കീറി മാന്തിക്കൊണ്ടങ്ങ് പോയാലേ സംഗതി വലിയ അപകടമാണ്. ഞാൻ ആ ക്ഷേത്രം കാണാൻ പോയി. ഞാൻ ഒറിജിനൽ ക്ഷേത്രം ചെറുതായിട്ട് കണ്ടിട്ടുണ്ട്. സ്വർണം പൂശിയ ശേഷം ഞാൻ സ്വർണം പൂശിയല്ല, ഗോൾഡ് പ്ലേറ്റ് കൊണ്ട് സ്വർണം ഉണ്ടാക്കി, ആ അമ്പലം ഉണ്ടാക്കി, ആ ക്ഷേത്രം ഉണ്ടാക്കി. ഞാൻ ആ ക്ഷേത്രം പോയി കണ്ടു. അപോര കാഴ്ചയപ്പ. അപ്പോൾ അയാൾ 3 ടൺ സ്വർണം കൊണ്ട് അതുണ്ടാക്കി. ഇപ്പോൾ ഒരു 150-200 പോലീസുകാർക്ക് ജനങ്ങൾ ശമ്പളം കൊടുത്ത് രാത്രി മുഴുവൻ കാവൽ നിൽക്കുകയാണ്. ഇല്ലെങ്കിൽ സ്വർണം അടിച്ചുകൊണ്ട് പോകും ആരെങ്കിലും. ഇത് സ്വർണം ഉണ്ടാക്കിയ സമയത്ത് 45,000 രൂപ ഉണ്ടായിരുന്നു. ഇപ്പം ഏതാണ്ട് 70,000 രൂപ കഴിഞ്ഞു സ്വർണത്തിന്റെ വില. അപ്പൊ ഇങ്ങനെ ശ്രദ്ധേയമായി സ്വർണം കൊണ്ട് ക്ഷേത്രം ഉണ്ടാക്കി, സ്വർണം കൊണ്ട് കൊടിമരം ഉണ്ടാക്കി. അപ്പൊ ഈ കൊടിമരത്തിനും ക്ഷേത്രത്തിനുമൊക്കെ ഈ ലോഹം വരുന്നതിന്റെ കഥ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായത് ഞാൻ ഗോവർദ്ധനം കാണാൻ പോയപ്പോഴാണ്. അപ്പൊ ഭാഗവതത്തിൽ ഭഗവാൻ ഗോവർദ്ധനത്തെ ഉയർത്തി പല സ്ഥലത്തും ചെന്ന് ഭഗവാൻ ഇങ്ങനെ കയ്യിൽ ഉയർത്തുന്നതായിട്ട് കാണാം. ഇന്നാളൊരു ക്ഷേത്രത്തിൽ ചെന്നപ്പോ ഭഗവാന്റെ ചൂണ്ട് വിരലിന്, കുഞ്ഞു വിരലിന്റെ മുകളിൽ ഗോവർദ്ധനം ഇങ്ങനെ പൊക്കി വെച്ചിരിക്കുന്നു. അപ്പൊ ഇത് കാണാൻ വേണ്ടി ഞാൻ യു പി പോയി. യു പി പോയി എൻ്റെ ഒഫീഷ്യൽ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുത്തെ SP-യോട് പറഞ്ഞു, എനിക്ക് ഈ ഗോവർദ്ധനം ഒന്ന് കാണാൻ പോകണം. അവർ പറഞ്ഞു കൊണ്ടുവന്നു. അങ്ങനെ പോലീസ് വണ്ടിയിൽ എന്നെ കൊണ്ട്, ഞാൻ ഐഡിയ. അവിടെ ചെന്നപ്പോ ഈ ഗോവർദ്ധനം എന്ന് പറയുന്നത് 8 കിലോമീറ്റർ നീളം, 4 കിലോമീറ്റർ വീതിയുള്ള ഒരു മലയാണ്. 32 ചതുരശ്ര കിലോമീറ്ററാണ് ഗോവർദ്ധനത്തിന് മല എന്ന് പറയുന്നത്.
ആ ഗോവർദ്ധനത്തെ ഉയർത്തി എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഉയർത്തി എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് പൊക്കി എന്നുള്ള എൻ്റെ അർത്ഥം. Economic development of Govardhana. ഭഗവാൻ അവിടെ പശുക്കളെ കൊണ്ട് വന്നു. അവിടെ വരൾച്ചയാണ്, പുല്ലൊന്നുമില്ല, വരൾച്ചയാണ്. അപ്പോൾ അവിടെ വെള്ളം കൊണ്ടുവന്നിട്ട് അതിനെ പുനഃസൃഷ്ടിക്കണം, എങ്കിലേ അത് രക്ഷപ്പെടുള്ളൂ. അപ്പോൾ മഴ പെയ്യണം. മഴ പെയ്ക്കാൻ രണ്ട് മാർഗമാണ്. ഒരു മാർഗം വൈശാലി എന്ന സിനിമയിൽ നാം കണ്ടതാണ്. ലോമപാദന്റെ അംഗരാജ്യത്തിൽ മഴ പെയ്തില്ല. അദ്ദേഹം ഋഷ്യശൃംഗ മുനിയെ കൊണ്ടുവന്നു. സ്ത്രീകൾ ആരാണെന്ന് അറിയാത്ത ഒരു സന്യാസി വന്ന് തപസ്സിരുന്നെങ്കിലേ മഴ പെയ്യും. അങ്ങനെ ഋഷ്യശൃംഗ മുനിയെ കൊണ്ടുവന്നു. സ്ത്രീകളെ ഉപയോഗിച്ച് അയാളെ അവിടെ നിന്ന് പൊക്കി അവിടെ കൊണ്ടുവന്നു. എന്നിട്ട് 42 ദിവസം യാഗം നടത്തി. 42 ദിവസം യാഗം നടത്തിയപ്പോ മഴ എടുത്തു വെച്ചങ്ങ് പെയ്തു. പകരം ഋഷ്യശൃംഗ മുനിക്ക് സ്വന്തം വളർത്തുമകളെ കൊടുത്തു. ആരാ വളർത്തുമകള്? ശാന്ത. ശാന്ത ആരാണ്? ശ്രീരാമന്റെ മൂത്ത പെങ്ങളാ. ദശരഥനെ കല്യാണം കഴിച്ച് കഴിഞ്ഞ് കൗസല്യ ഒരു പെൺകുട്ടി ഉണ്ടായി. ഈ ദശരഥൻ അയോധ്യയുടെ രാജാവാണോ? അല്ല. അയോധ്യ എന്ന് പറഞ്ഞാൽ കോസൽ രാജ്യത്തിന്റെ തലസ്ഥാനമാണ് അയോധ്യ. കോസൽ രാജ്യത്തിന്റെ രാജാവിന് ഒരു മകളെ ഉണ്ടായിരുന്നു. ആ മകളെ കല്യാണം കഴിച്ചിട്ട് ദത്ത് വന്നത് ഇയാൾ. ദശരഥൻ പഞ്ചാബും ഹരിയാനയും ഡൽഹിയൊക്കെ ഭരിക്കുന്ന സൂര്യവംശത്തിന്റെ രാജാവാണ്. അങ്ങനെ ഈ കോസൽ രാജ്യത്തിന്റെ മകളെ കല്യാണം ദത്ത് കയറുന്നത്. അപ്പൊ അയാളുടെ മോക്ക് അത് കൊടുക്കണ്ടേ? അയാൾ എന്ത് ചെയ്യുന്നറിയാമോ? അംഗരാജ്യത്തിന്റെ രാജാവ് വന്ന് എനിക്ക് മക്കളില്ല, ഒരു ദത്തെടുക്കാൻ ഒരു പെൺകുട്ടി നീ എൻ്റെ മോളെ കൊണ്ടുപോകണം. ശാന്തയും കൊടുത്തയച്ചു. 20 കൊല്ലം മുന്നേ ദശരഥന് മക്കളുണ്ടായില്ല. അംഗരാജ്യത്തിൽ ഋഷ്യശൃംഗൻ മഴ പെയ്ച്ചു എന്ന് അറിഞ്ഞപ്പോ ഈ ശാന്തയെ പിടിച്ച് നമ്മളെ സ്വന്തം മോളാണ് കൊടുക്കുവോ? പെണ്ണാരാന്നറിയാത്ത ഒരു പുരുഷൻ തലേ കൊമ്പോളിട്ട് നമ്മളിപ്പം മോളെ കൊടുക്കുവോ? കൊടുക്കത്തില്ല. വല്ലവന്റെ മോളല്ലേ, ശ്രീരാമന്റെ മൂത്ത പെങ്ങളെ കൊടുത്തു. ഇങ്ങനൊരു മഹാനായ ഋഷിയുണ്ടെന്ന് അറിഞ്ഞിട്ട് സ്വന്തം മരുമോനായി മാറിയിരിക്കുകയാണ്. ദശരഥൻ പോയി ഈ ഋഷ്യശൃംഗവനെ കൊണ്ടുവന്ന് പുത്രകാമേഷ നടത്തി. ആ പുത്രകാമേഷയിലാണ് ശ്രീരാമനും ലക്ഷ്മണനും ശത്രുഘ്നനും ഒക്കെ ഭരതനൊക്കെ ജനിക്കുന്നത്. അത് അപ്പോഴത്തേക്ക് ശ്രീ ദശരഥൻ 41 വയസ്സായി. ഈ വേല കാണിച്ചതാണ്. ശാന്തയെ മകളായിട്ട് വളർത്തി അവളെ കെട്ടുന്നവന് രാജ്യം ഭരിക്കുന്നതിന് കുഴപ്പമുണ്ടാവുമായിരുന്നു? ഇല്ല. ഒരു 41 ദിവസം മെനക്കെട്ട പണിയാണ്. ഭഗവാൻ കൃഷ്ണൻ എന്ത് ചെയ്യുന്നറിയാമോ? ഈ 42 ദിവസം മെനക്കെട്ട് യാഗം നടത്തണമെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം. ഭഗവാൻ അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ എടുക്കും. ഇനി മേലാൽ ഇവിടെ ഒരുത്തനും ദേവേന്ദ്രനെ പൂജിക്കാൻ പാടില്ല. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നിങ്ങളുടെ വലിയ അപ്പൻ്റെ വല്യപ്പൻ്റെ ഒക്കെ പടം വെച്ച് പൂജിച്ചോളാൻ പറഞ്ഞു. ദേവേന്ദ്രൻ ദേഷ്യം വന്നു. ആഹാ, കാണിച്ചു തരാം. ഉഗ്രം മഴ. രോമപാദൻ കഷ്ടപ്പെട്ട് കോടിക്കണക്കിന് രൂപ മുടക്കി 42 ദിവസം കൊണ്ട് പെയ്ച്ച മഴ ഭഗവാൻ കൃഷ്ണൻ ജസ്റ്റ് 10 മിനിറ്റ് കൊണ്ട് കാര്യം സാധിച്ചു. കാര്യം ഓപ്പോസിറ്റ് ഡയറക്ഷൻ വെച്ചൊരു പ്രയോഗം കൊടുത്തു. ഞാൻ പോലീസ് ട്രെയിനിങ് കോളേജ് പ്രിൻസിപ്പളായിരുന്നു. ഒരു പോലീസുകാരൻ മഹാശല്യം. ഇവന് 2 തവണ ട്രാൻസ്ഫർ ചെയ്ത് ഞാൻ ലെറ്റർ അയച്ചു. ട്രാൻസ്ഫർ DGP transfer ചെയ്യല. ഞാൻ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഭാഗവതം വായിച്ചിട്ടുണ്ട്. ഭഗവാൻ കൃഷ്ണ പണിയെടുക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാനൊരു ലെറ്റർ അയച്ചു DGPക്ക്. ഈ പോലീസുകാരനില്ലാതെ പോലീസ് സ്റ്റേഷനുകളിൽ വർക്ക് ചെയ്യില്ല, അതുകൊണ്ട് മരണം വരെ റിട്ടയർമെന്റ് വരെ ഇവനെ പോലീസ് സ്റ്റേഷനിൽ മാറ്റാൻ പാടില്ല. ഒരു ലെറ്റർ കൂടെ അയച്ചു. DGP ആഹാ അങ്ങനെ എടുത്തണം, എന്നാ കാണിച്ചു തരാം. അവനെ ഒരു ഒറ്റ ട്രാൻസ്ഫർ തൃശ്ശൂരിൽ. ഭാഗവതം വായിച്ചോണ്ട് പറ്റിയതാ കേട്ടോ. റിവേഴ്സ് ഡയറക്ഷൻ അടിച്ചു കൊടുത്തപ്പോൾ ട്രാൻസ്ഫർ കിട്ടി.
എന്ന് പറഞ്ഞ പോലെ ഭഗവാൻ കൃഷ്ണന്റെ ഉഗ്രം പരിപാടിയായിരുന്നു. എതിർ പരിപാടി പ്രയോഗിച്ച മഴ പെയ്യും. ഭഗവാൻ കൃഷ്ണൻ എന്തെന്നറിയാമോ? ഗോവർദ്ധനത്തിൽ നിന്ന് വെള്ളം ഒഴുകി താഴെ നിന്നിട്ട് 64 കുളങ്ങൾ കുഴിച്ചു. കുളങ്ങൾ കുഴിച്ച് ആ കുളത്തിൽ നിന്ന് സർപ്ലസ് വരുന്ന വെള്ളം ചാലുകൾ വെട്ടി 64 ചതുരശ്ര കിലോമീറ്റർ വെള്ളം കൊടുത്തിട്ട് കൃഷിഭൂമിയാക്കി. പശുക്കൾക്ക് ഇഷ്ടം പോലെ പുല്ലുണ്ടായി, സസ്യജാതികൾ കൊണ്ട് വളർന്ന്. ഇപ്പോഴും പോയി ഗോവർദ്ധനം കണ്ടുകൊണ്ട് എന്ത് സുന്ദരമായ ഭൂമിയാണെന്നറിയാം. അപ്പൊ ഇതാണ് എക്കണോമിക് ഡെവലപ്മെന്റ് ഓഫ് ഗോവർദ്ധനം. അത് ഈ പുരാണ കഥ പറഞ്ഞ് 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 ഭഗവാൻ കയ്യിലെടുത്ത് പൊക്കി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ കഥ കേൾക്കുന്നു. അപ്പൊ നമ്മൾ പുരാണം മനസ്സിലായിക്കോണം, അതിന്റെ റിയാലിറ്റി മനസ്സിലായിക്കണം. 32 ചതുരശ്ര കിലോമീറ്റർ ഉള്ള 8 കിലോമീറ്റർ നീളം 4 കിലോമീറ്റർ വീതിയുള്ള പർവ്വതനിര ഗോവർദ്ധനം. അതിലെ മഴവെള്ളത്തെ 64 കുളങ്ങളിൽ ശേഖരിച്ച് അതിനെ 64 ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് ഒഴുക്കി കൊണ്ടുപോയി കൃഷി ഡെവലപ്പ് ചെയ്തു. അപ്പൊ ഞാൻ ഗോവർദ്ധനം കാണാൻ പോയി. എന്നിട്ട് ആദ്യം മേളിൽ ചെന്നു. മേളിൽ ചെന്നപ്പോ സ്വർണം പൂശിയൊരു ക്ഷേത്രം, ഒരു സ്വർണ്ണ കൊടിമരം. ഒരു 100 മീറ്റർ താഴെ വന്നപ്പോൾ വെള്ളി കൊണ്ടൊരു ക്ഷേത്രം. പിന്നെ ഒരു 100 മീറ്റർ താഴെ വന്നപ്പോൾ ചെമ്പ് കൊണ്ടൊരു ക്ഷേത്രം. പിന്നെയും താപ്പോട്ട് വന്നപ്പോൾ ഇരുമ്പ് കൊണ്ടൊരു ക്ഷേത്രം. അങ്ങനെ ഏഴാമത്തെ ക്ഷേത്രം തടി കൊണ്ടൊരു ക്ഷേത്രം. ഏറ്റവും താഴെ എത്തിയപ്പം കളിമണ്ണ് കൊണ്ടൊരു ക്ഷേത്രം. ഞാൻ വിചാരിച്ചു എന്താ ഇതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആ DYSPയോട് പറഞ്ഞോ, ഇത് ഈ പൂജാരി എന്ന് വിളിക്കാമെന്ന് വിളിച്ചു. പൂജാരിയെ വിളിച്ചു. ആ DYS പറഞ്ഞു, കേരളത്തിൽ നിന്ന് IG വന്നു, ഇങ്ങനെ എന്തൊക്കെ സംശയം വന്നു പറഞ്ഞു കൊടുക്കാമെന്ന് വെച്ചു. ഞാൻ ചോദിച്ചു, എന്താ പൂജാരി ഇതിൻ്റെ അർത്ഥം? അദ്ദേഹം പറഞ്ഞു, നീ മലയുടെ മുകളിൽ ചെന്നപ്പോൾ ഒരു സ്വർണ്ണ ക്ഷേത്രം കണ്ടില്ലേ, അത് നീ ഇപ്പൊ IG-യാ, നീ വലിയ അധികാരമൊക്കെ ഉള്ള ആളാണ്, ആ ഭാവത്തിൽ നീ ഇരിക്കുന്നതാണ് ഈ സ്വർണം കൊണ്ടുള്ള ക്ഷേത്രം. കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഓരോ അധികാരമില്ലാത്ത വനിതാ കമ്മീഷനെല്ലാം തട്ടും, അതാണ് വെള്ളി കൊണ്ടുള്ള ക്ഷേത്രം. പിന്നെ കുറച്ച് കഴിഞ്ഞ് നിന്നെ അധികാരമുള്ള സ്ഥാനത്ത് നിന്നൊക്കെ മാറ്റി ചിലപ്പോൾ പോസ്റ്റിംഗ് ഇല്ലാത്ത, അതാണ് ചെമ്പ് കൊണ്ടുള്ള ക്ഷേത്രം. പിന്നെ അവസാനം ഇരുമ്പ് കൊണ്ടുള്ള ക്ഷേത്രം. സസ്പെൻഷനൊക്കെ ആവുമ്പോൾ ഇരുമ്പ് പരുവാവും. പിന്നെ അവസാനം നീ റിട്ടയറൊക്കെ ചെയ്തു പോന്നിരിക്കും, അതാണ് ആ തടി കൊണ്ടുള്ള ക്ഷേത്രം. റിട്ടയർ കഴിഞ്ഞ് ആരും മൈൻഡ് ചെയ്യത്തില്ല. പിന്നെ നീ മരിക്കും. മരിച്ച് മനുഷ്യൻ മണ്ണാണ്, മണ്ണോട് മണ്ണ് ചേരും. അതാണ് കളിമണ്ണോടുള്ള ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോഴാണ് എനിക്ക് അർത്ഥം മനസ്സിലായത്. ഞാൻ വീണ്ടും ഗോവർദ്ധനം മേൽ കയറി. കാര്യം ആദ്യം കണ്ടോണ്ടിരുന്നത് എനിക്ക് അർത്ഥം മനസ്സിലായില്ല, ഇപ്പൊ എനിക്ക് അർത്ഥം മനസ്സിലായി. ഞാൻ മേളിൽ ചെന്ന് ഓരോ ക്ഷേത്രത്തിനോട് ചെന്ന് ആ ക്ഷേത്രത്തിൽ പതിച്ചിരിക്കുന്ന എഴുതി വെച്ചിരിക്കുന്ന സംസ്കൃത ശ്ലോകം എവിടുന്നാണ്, അതിൻ്റെ അർത്ഥം എന്താണ്, പഠിച്ച് പഠിച്ച് 4 മണിക്കൂർ താഴെ വന്നു. അപ്പോ എന്തിനാണ് ഒരു ക്ഷേത്രം സ്വർണം കൊണ്ട് പൂശുന്നത്? എന്തിനാണ് ഒരു കൊടിമരം സ്വർണം കൊണ്ട് പൂശുന്നത്? സ്വർണം കൊണ്ട് പൂശാലതിൻ്റെ അർത്ഥം എന്താണ്? ഇരുമ്പ് കൊണ്ട് പൂശാലതിൻ്റെ അർത്ഥം എന്താണ്? ചെമ്പ് കൊണ്ട് പൂശാലതിൻ്റെ അർത്ഥം എന്താണ്? ഹിന്ദു മതത്തിൽ അതിൽ ഓരോന്നിനും അർത്ഥമാണ്, കൃത്യമായ അർത്ഥമാണ്. ആ അർത്ഥം നമ്മൾ മനസ്സിലായിക്കണം. ഇപ്പൊ ഭാഗവതത്തിലെ വിഷ്ണു ഭഗവാന്റെ ദശാവതാര കഥ പറയും. മത്സ്യം കൂർമ്മം വരാഹം നരസിംഹം വാമനൻ.
രാമോ രാമച്ച രാമ കൃഷ്ണ കൽക്കി ഇങ്ങനെയൊക്കെ പറയും. അപ്പൊ അതിനകത്ത് വരാഹം പന്നിയായിട്ട് ഭഗവാൻ അവതരിക്കുകയാണ്. ഇന്ന് ആ വരാഹം എന്ന് പറയുന്ന അവതാരം സ്വർണത്തിന് ലോകഭാഷയിലെ വാക്കാണ്. അറബി ഭാഷയിലും അറമൈക് ഭാഷയിലും സിറിയക് ഭാഷയിലും ഒക്കെ സ്വർണത്തിന്റെ വാക്കെന്താണ്? വരാഹൻ. എങ്ങനെയും വരാഹൻ വാക്ക് വന്നു? പണ്ട് ഇന്ത്യക്കാര് നല്ല സാധനങ്ങളെ കയറ്റുമതി ചെയ്യുമായിരുന്നു. 3200 വർഷത്തിന് മുമ്പ് ഫറോ രാംസിസ് രണ്ടാമൻ മരിച്ചു. അയാളുടെ ശരീരം കിട്ടി. അയാളുടെ ശരീരം കിട്ടിയപ്പോൾ അയാളുടെ മൂക്കിനകത്തും വായിക്കകത്തും ചെവിക്കകത്തുമൊക്കെ കുരുമുളക് അടിച്ച് കയറ്റിയിരിക്കുകയാണ്. കുരുമുളക്, കാര്യം കുരുമുളക് ഈ ശരീരം അഴുകാതിരിക്കാൻ ബെസ്റ്റ് സാധനമാണ്. ഇയാൾ ഈ രാജാവ് ഭരിച്ച കാലത്ത് വലിയ ക്രൂരനായിരുന്നു. ചത്ത് കഴിഞ്ഞാൽ അവൻ അണ്ണാക്കിൽ ഇരിക്കട്ടെ എന്ന് കുരുമുളക് അടിച്ച് കയറ്റിയാൽ നമുക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ എന്തോ സത്യം നോക്കുകയാണ്. പക്ഷേ ഈ കുരുമുളക് എവിടെ നിന്ന് വന്നു? ഈജിപ്തിലും മിഡിൽ ഈസ്റ്റിലും കുരുമുളകില്ല. കുരുമുളക് എടുത്ത് റിസർച്ച് ചെയ്ത് ശാസ്ത്രജ്ഞർ അപ്പോൾ മനസ്സിലായി, കേരളത്തിലെ മലപ്പുറം പാലക്കാട് ജില്ലയിൽ വിളയുന്ന കുരുമുളകാണ്, അതേ സ്പീഷീസാണ് ഈ 3000 കൊല്ലത്തിന് ഫറോ രാജാവിന്റെ മൂക്കിനകത്തിരിക്കുന്ന വായിക്കാത്തിരിക്കുന്ന കുരുമുളക് മനസ്സിലായി. ഇവിടെ നമ്മൾ സ്വർണ്ണം കയറ്റിയേക്കാണ്. 3000 വർഷങ്ങൾക്ക് മുമ്പ് യഹൂദന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും വലിയൊരു രാജാവാണ് സലോമോൻ രാജാവ്. അയാളൊരു ദേവാലയം പണിഞ്ഞു. ദേവാലയം പണിഞ്ഞപ്പോ ഹോളി ഓഫ് ഹോളീസ്, നിങ്ങളുടെയൊക്കെ ക്ഷേത്രത്തിലെ ഗർഭഗൃഹം, അതിന്റെ മുൻവശത്ത് മയിൽപ്പീലി നിരത്തി കെട്ടണമെന്ന് അയാൾ തീരുമാനിച്ചു. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് മയിൽപ്പീലി ഇറക്കുമതി ചെയ്തു. മയിൽപ്പീലി ഇറക്കുമതി ചെയ്ത് അവിടെ കെട്ടിത്തൂക്കി. ആ മയിൽപ്പീലിയെ സിറിയക് വേദപുസ്തകം, അറമായിക് വേദപുസ്തകം വിളിച്ചിരിക്കുന്ന പേര് തൂക്കി എന്നാണ്. TUKI. അത് തമിഴ് ഭാഷയിൽ ആൺമയിലിന്റെ പേരാണ് തോകൈ. ആ തോകൈ എന്ന തമിഴ് വാക്കാണ് 3000 വർഷത്തിന് വേദപുസ്തകത്തിൽ തൂക്കി എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പൊ പൂജാദ്രവ്യങ്ങൾ കൊണ്ടുവന്ന് ഒരു മേശപ്പുറത്ത് വെക്കണം. ആ മേശ എന്ത് ചെയ്തു? ആനക്കൊമ്പ് കൊണ്ട് അലങ്കരിച്ച മേശയാക്കി. ആനക്കൊമ്പിന് സുറിയാനി വേദപുസ്തകത്തിൽ വിളിച്ചിരിക്കുന്ന പേര് കാളഫ്, KLPH. ഇത് സംസ്കൃതത്തിൽ ആനയുടെ പേരാണ് കളഭം. ഇന്ത്യയിൽ നിന്നാണ് അത് കൊണ്ടുപോയിരിക്കുന്നത്. അതാണ് കളഭത്തെ കാളപ്പം എന്ന് വിളിക്കുന്നത്. ഈ നാവികർ ഒരു മൃഗത്തിന്റെ വിക്രിയകളെ പറ്റി പറഞ്ഞു. അപ്പൊ ശലോമോൻ ആഗ്രഹം അതിനൊന്ന് കാണാം. ശലോമോൻ പറഞ്ഞു, ഈ മൃഗത്തെ ഒന്ന് കൊണ്ടുവരാന്ന് വെച്ചു. അവർ കൊണ്ടുവന്നു, തർസീസ് കപ്പലുകൾ കൊണ്ടുവന്നു. തർസീസ് നമ്മുടെ ഇന്ത്യയിലെ തുറവശരുടെ കപ്പലുകളാണ്. അവർ കൊണ്ടുവന്നപ്പോ അത് കൊരങ്ങനാണ്, കൊരങ്ങൻ. ആ കൊരങ്ങനെ വേദോസ് വിളിക്കുന്ന പേര് കപി, KPHI. ഇത് സംസ്കൃതത്തിൽ കൊരങ്ങന്റെ പേരാണ് കപി. ഹനുമാനെ നമ്മൾ കപീന്ദ്രൻ എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഈ മൂന്ന് വാക്കും സംസ്കൃതവും തമിഴുമാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കയറ്റി അയക്കുമ്പോൾ പകരം സ്വർണം ഇങ്ങോട്ട് വരും. അതാണ് സംഘകാലകൃതിയായ പതിറ്റിപ്പത്തിൽ AD 4-ാം നൂറ്റാണ്ടിൽ എഴുതി വെച്ചിരിക്കുകയാണ്, കറിയേന്തി പോയിടും കപ്പലുകൾ പൊന്നേന്തി തിരികെ വരും. കറി കുരുമുളക് കൊണ്ടുപോയാൽ പകരം കപ്പലിൽ സ്വർണം തിരിച്ചു വരും. കറിയേന്തി പോയിടും കപ്പലുകൾ, പൊന്നേന്തി തിരികെ വരും. ഈ കറി ഇംഗ്ലീഷിലൊരു വാക്കാണ്, CURRY, കറി, മീൻ കറി, ഇറച്ചിക്കറി. കാര്യം മുളക് ചേർത്തുണ്ടാക്കുന്ന പാചകത്തെ കുരുമുളക് ചേർത്തുണ്ടാക്കുന്ന പാചകമായതുകൊണ്ട് ഇംഗ്ലീഷിലും ജർമ്മനിയിലും ഫ്രഞ്ചിലും കറി എന്ന് വിളിക്കാൻ തുടങ്ങി. കുരുമുളകിന്റെ തമിഴ് വാക്കാണ് കറി. കറി ഏന്തി പോയിടും കപ്പലുകൾ, പൊന്നേന്തി തിരികെ വരും. അപ്പൊ ഈ സ്വർണ്ണ നാണയം ഏറ്റവും ഭംഗിയായിട്ട് ഉണ്ടാക്കിയിരുന്നത് രാഷ്ട്രകൂടന്മാരാണ്. ഗുജറാത്തും മഹാരാഷ്ട്രയും മധ്യപ്രദേശിലെ കുറെ ഭാഗമൊക്കെ ഭരിച്ചിരുന്ന രാഷ്ട്രകൂടന്മാർ. അവര് വിഷ്ണു ഭഗവാന്റെ മൂന്നാമത്തെ അവതാരത്തിൽ വിശ്വസിച്ചതാണ്. അവരുടെ പ്രസിദ്ധമായ വരാഹ ക്ഷേത്രമാണ്, ഞാൻ പോയി കണ്ടിട്ടുണ്ട് വരാഹ ക്ഷേത്രം. അവര് നാണയം ഉണ്ടാക്കിയപ്പോൾ ആ നാണയത്തിന്റെ ഒരു വശത്ത് വരാഹത്തിന്റെ പടമാണ്, പന്നിയുടെ പടമാണ്. മറ്റേ സൈഡില് അവിടുത്തെ രാജകൊട്ടാരത്തിന്റെ പടമാണ്. അപ്പോൾ വരാഹത്തിന്റെ രൂപമുള്ള നാണയമായതുകൊണ്ട് അതിനെ വിളിച്ച പേരാണ് വരാഹൻ. മുസ്ലിങ്ങൾക്ക് തീരെ ഇഷ്ടമുള്ള മൃഗമാണ് ഈ പന്നി. പക്ഷെ അറബി ഭാഷയിലും സിറിയക് ഭാഷയിലും സ്വർണത്തിനുള്ള പേര് വരാഹൻ.